അപ്പോൾ പേരക്ക കുലകുത്തി കായ്ച്ചു കിടക്കുന്ന കാഴ്ചയാണ് നിങ്ങളിവിടെ കാണുന്നത്. അപ്പോൾ ഈ പേരക്ക എന്താണ് വളം കൊടുക്കുന്നത്?
വെച്ചൂര് പശുവുണ്ട് ഇവിടെ.
ആ,
അപ്പോൾ അതിൻ്റെ ചാണകം പിന്നെ കൊടുക്കുന്നത് നമ്മൾ വേപ്പും പിണ്ണാക്കും കപ്പലണ്ടി പിണ്ണാക്കും ശർക്കരയും കൂടി പുളിപ്പിച്ചിട്ട് അത് ആഴ്ചയിൽ 2 കപ്പ് വെച്ച് ഒഴിച്ചു കൊടുക്കും. അത്രയും കാര്യങ്ങളേ ചെയ്യണുള്ളൂ. പക്ഷേ കിലോ കണക്കിന് പേരയ്ക്ക് പൊട്ടിക്കാവുന്ന അവസ്ഥയാണ്. പിന്നെ അതുപോലെ തന്നെ
കഴിച്ചു നോക്കിയിട്ടാണെങ്കിൽ ഒന്നും പറയാനില്ല.
അതെ.
ദേ ഇവിടെ ഒരാൾ അതിൻ്റെ എക്സാമ്പിളായിട്ട് പറിച്ച് കയ്യിൽ പിടിച്ചിരിക്കുന്നത് കണ്ടോ? ഷുഗറുകാർക്ക് കഴിക്കാൻ പറ്റിയിട്ടുള്ള ആകെ ഒരു ഫ്രൂട്ടെന്ന് പറയുന്ന പേരക്കയാണ്. ഇതാണ് നമ്മുടെ വെച്ചൂർ പശു.
കയറുമ്പോ കുറുക്കി കെട്ടി ഞാൻ രണ്ടും കൽപ്പിച്ചാണ്ട് ചെന്നതിന് ഞാൻ മൂക്കുമ്പോ പിടിച്ച് പാല് നിന്നു. ഇനി ഇതിന്റെയൊക്കെ വേറൊരു വിചിത്ര സാധനമുണ്ട്.
കണ്ണാ ചക്കരേ.
അപ്പോൾ നമ്മുടെ പേരൊക്കെ ഇഷ്ടമുള്ളവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യണേ. അതേപോലെ തന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് ഓളെന്ന് കൂടി സെലക്ട് ചെയ്യുക. ഫേസ്ബുക്കിൽ കാണുന്നവർ ഫോളോ ചെയ്യാൻ മറക്കല്ലേ.